A D G P M R Ajith Kumar ശബരിമലയിലേക്ക് നടത്തിയ വിവാദ ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്ത്. സി സി ടി വിയിൽ പെടാതെ അജിത് കുമാർ നടത്തിയ യാത്ര ദേവസ്വം ബോർഡ് സ്വാമി അയ്യപ്പൻ റോഡിൽ സ്ഥാപിച്ച ക്യാമറയിലാണ് കുടുങ്ങിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നിയമവിരുദ്ധ യാത്ര ദേവസ്വം ബോർഡ് തന്നെ സ്ഥിരീകരിച്ചതോടെ തിങ്കളാഴ്ച കോടതി കേസ് പരിഗണിക്കുമ്പോൾ നിർണായക നീക്കങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. ശശിനാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശശിനാരായണൻ, ഈ വിവാദ യാത്രയിൽ ട്രാക്ടർ ഡ്രൈവർക്കെതിരെ മാത്രം കേസെടുക്കുന്നു, ഉന്നതനെ, പോലീസ് ഉന്നതനെ സംരക്ഷിക്കുന്നു. കോടതിയുടെ ഇടപെടലുണ്ടായിട്ട് പോലും ഈ രീതിയിലുള്ള നീക്കമാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പോവുക? കാരണം ഇനിയും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കഴിയുമോ?
ടോം, ഈ കേസിലെ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെയാണ് എ ഡി ജി പിയെ സംരക്ഷിക്കുക എന്നൊരു കാര്യം തന്നെയാണ് പോലീസ് തുടക്കം മുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ ശബരിമലയിൽ അദ്ദേഹം ഈ നവഗ്രഹ പ്രതിഷ്ഠ പൂജയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സന്ദർശനമാണ് അദ്ദേഹം നടത്തിയത്. ആ സന്ദർശനത്തിലാണ് അദ്ദേഹം പമ്പയിൽ നിന്നും ട്രാക്ടറിലേക്ക് കഴിഞ്ഞ ശനിയാഴ്ച ട്രാക്ടറിൽ കയറി, ഒപ്പം ഈ സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാണ് പമ്പയിൽ നിന്ന് നടന്നു വന്നതിന് ശേഷം നീരുമലയിൽ കയറുന്നതിന്റെ തൊട്ടപ്പുറത്തിൽ അരുവിയുടെ സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം അതിൽ കയറി ട്രാക്ടറിൽ കയറി പോലീസിന്റെ തന്നെ ഉടമസ്ഥയുള്ള ട്രാക്ടറിൽ കയറിയാണ് അദ്ദേഹം യാത്ര ചെയ്ത് സന്നിധാനത്തിൽ തിരിച്ചും അത് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ട്രാക്ടർ അദ്ദേഹം തിരികെ എത്തിയത്. എന്തായാലും ഇത് വലിയ വിവാദമാവുകയും ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് കേസെടുക്കുന്നത്. പോലീസ് കേസെടുത്തിട്ടുള്ളത് പ്രധാനമായും ഈ ട്രാക്ടർ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. എം ആർ അജിത് കുമാറിന്റെ പേരുകളോ ഒന്നും തന്നെ പരാമർശിക്കാതെ ഈ ഡ്രൈവറെ പ്രതിപട്ടികയിലാക്കിക്കൊണ്ടുള്ള ഒരു കേസാണ് പമ്പ പോലീസ് എടുത്തത്. അത് പ്രധാനമായും ഈ പറയുന്ന സി എ അടക്കം, പമ്പ സി എ അടക്കം, ഒപ്പം ജില്ലാ പോലീസ് മേധാവി അടക്കം പത്മത വിനോദ് കുമാർ അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ചിത്രം കൂടി വന്നിരിക്കുന്നത്. നേരത്തെ പോലീസിന്റെ കൈവശം ഈ ഇത്തരം തെളിവുകളില്ല, അത് ഒരുപക്ഷെ പുറത്തു വരില്ല എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ ഇത്തരം തെളിവുകൾ വരുള്ളൂ. പക്ഷേ ദേവസ്വം ബോർഡിന്റെ സി സി ടി വി ക്യാമറയിൽ എം ആർ രാജ്കുമാർ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താഴെ പമ്പയിൽ നിന്ന് പോകുമ്പോൾ M R Rajkumar monkey cap ധരിച്ച് നീല ടീഷർട്ട് ഇട്ട് അദ്ദേഹത്തോടൊപ്പം തന്നെ അംഗരക്ഷകരും ഈ ട്രാക്ടർ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കോടതി രൂക്ഷമായ ഒരു വിമർശനം അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. സുഖമില്ലാത്ത ആളാണെങ്കിൽ ആംബുലൻസ് കയറി സന്നിധാനത്ത് എത്തിക്കൂടെ എന്നൊരു ചോദ്യം കൂടി കോടതി ചോദിച്ചിരുന്നു. എന്തായാലും വലിയ വിമർശനങ്ങൾ ഇതുമായി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് തിങ്കളാഴ്ചയാണ് പരിഗണിക്കുന്നത്. ഈ ദൃശ്യങ്ങളടക്കം ഇതിൽ കോടതിയിലെ പരിഗണന വരും. തുടർ നടപടികൾ അതിനുശേഷമായിരിക്കും. എന്തായാലും എം ആർ അജിത്കുമാറിനെ പോലീസ് സംരക്ഷിക്കുമ്പോൾ പോലെ തന്നെ കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ തീർച്ചയായും ഇതിനൊരു നടപടികളുണ്ടാകും. അതുപോലെ തന്നെ സർക്കാരും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു രീതി എം ആർ അജിത് കുമാറിനെ എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. അതിനും ഇനി സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുന്ന കാര്യം കൂടി ഇനി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും തീർച്ചയായും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ശബരിമല പോലുള്ള സ്ഥലത്ത് നേരത്തെ ഡ്യൂട്ടി ചെയ്തിട്ടുള്ള ആളാണ്, ശബരിമലയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്ന ആളാണ്. അദ്ദേഹം കോടതി ഉത്തരവ് ലംഘിച്ച് ട്രാക്ടർ യാത്ര
നടപ്പാക്കേണ്ടവരാണ് ഈ രീതിയിൽ നിയമലംഘനം നടത്തുന്നതെന്നാണ് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. അന്ന് സ്വാഭാവികമായും പോലീസ് എന്താണ് സംഭവിച്ചത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. ഇവിടെ നമുക്കറിയാം, ഒരു സാധാരണ ഒരു ഡ്രൈവറെ ബലിയാടാക്കിക്കൊണ്ട് പോലീസ് ഉന്നതനെ സംരക്ഷിക്കുന്ന സമീപനമാണ് നടത്തിയിരിക്കുന്നത്. എന്ത് നീതിയാണ് ഇവിടെ നടപ്പാക്കുന്നത് എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ടല്ലോ. പക്ഷേ ഇത്തരം തെളിവുകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനിയും ഈ പോലീസ് ഉദ്യോഗസ്ഥനെ, ഉന്നതനെ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കഴിയുമോ?
ടോം, ഒരു അത്തരത്തിലൊരു സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ പോലീസിന്റെ ഡ്രൈവറെ പ്രതിയാക്കിയതിനെതിരെ പോലീസ് സംഘടനകൾ കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്, എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ ചെയ്ത തെറ്റിന് പോലീസ് ഡ്രൈവറെ പ്രതിയാക്കി കേസെടുത്തതുമായി ബന്ധപ്പെട്ട പോലീസ് അസോസിയേഷനിലും ഇത്തരം ഒരു എതിർ സ്വരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഈ തെളിവ് കൂടി പുറത്തു വന്ന ഈ ചിത്ര സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ നടപടി ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം എത്രത്തോളം ഈ പോലീസും അതുപോലെ ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ പമ്പ സി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അറിയാതെ ഇദ്ദേഹത്തിന് പോലീസിന്റെ ട്രാക്ടർ കയറി യാത്ര ചെയ്യാൻ കഴിയില്ല. അതിനൊരു വേദി ഒരുക്കി കൊടുക്കുകയാണ് ജില്ലാ പോലീസ് മേധാവിയും ഒപ്പം പമ്പ സി അടക്കമുള്ള പോലീസുകാരുടെ ഒത്താശയോട് കൂടി തന്നെയാണ് A D G P tractor യാത്ര ചെയ്തിട്ടുള്ളത്. ഗുരുതര വീഴ്ച, നിയമലംഘനം ഉദ്യോഗസ്ഥൻ, ഉന്നത ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുന്നു. ശബരിമല ഡ്യൂട്ടി ചെയ്തിട്ടുള്ള വ്യക്തി നിലയ്ക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുന്ന ആളാണ്. ആ വീഴ്ച വരുത്തിയതിന്റെ തെളിവുകൾ മറയ്ക്കാൻ പോലീസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇല്ലാതായിരിക്കുന്നു. തീർച്ചയായും കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ നടപടി ഉണ്ടാകാനാണ് സാധ്യത. പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരും. അതെല്ലാം അടിസ്ഥാനത്തിലായിരിക്കും M R A D G പിക്കെതിരെയുള്ള നടപടി, എം ആർ അജിത് കുമാറിനെതിരെയുള്ള നടപടി ഉണ്ടാകുക. ഹൈക്കോടതിയിൽ തിങ്കളാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ നടപടി ഉണ്ടാകാൻ സാധ്യതയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോം
ഈ ദേവസ്വം ബോർഡിന്റെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് ശശിനാരായണൻ?
ടോം ഈ എം ആർ അജിത് കുമാർ യാത്ര ചെയ്യുന്ന സമയത്ത് ട്രാക്ടർ യാത്ര ചെയ്യുന്ന ഒരു ഒരു തീർത്ഥാടകനാണ് ഈ ചിത്രം പകർത്തി സ്പെഷ്യൽ കമ്മീഷണർക്ക് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ദേവസ്വം ബോർഡിലെയും ഒരു നടപടിയിലേക്ക് വന്നത്. ദേവസ്വം ബോർഡ് തീർച്ചയായും ഇത്തരമൊരു ഈ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. നടപടി ദേവസ്വം ബോർഡ് വിശദീകരണം അത്തരത്തിൽ തന്നെയാണ് കോടതിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അത് കൃത്യമായി ഈ ഈ ഗുരുതര വീഴ്ച വരുത്തി, അതായത് നിയമലംഘനം നടത്തി എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടല്ല ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ബന്ധപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡ് സമർപ്പിക്കുക. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെളിവുകളെല്ലാം എം ആർ അജിത് കുമാറിന് എതിരായിരിക്കുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമായത്. സർക്കാരും ഇതിനെതിരെ ഒരു നടപടിയിലേക്ക് ഒരുപക്ഷെ ഇനിയും ഉണ്ടാവും. കാരണം വിവാദങ്ങളുടെ ഒരു പശ്ചാത്തലം എം ആർ അജിത് കുമാറിന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. കാരണം പൂരം കലക്കലടക്കമുള്ള വിവാദങ്ങൾ നിൽക്കുമ്പോൾ അതിനെല്ലാം ഇദ്ദേഹത്തിന് എതിരെയാണ് മൊഴികളൊക്കെ മന്ത്രി അടക്കം രാജൻ മന്ത്രി അടക്കമുള്ള ആളുകൾ നൽകിയിട്ടുള്ളത്. അത് ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരു നടപടിയിലേക്ക് ഈ കേസ് കൂടി വരുമ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കോടതി തീരുമാനിക്കും. കടുത്ത വിമർശനങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും.
യെസ്, വ്യക്തമാണ്. ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.